നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, പടച്ച റബ്ബ് തന്നിരിക്കുന്ന ഈ ആയുസ് നമുക്കുള്ളതല്ല. നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് തോന്നുന്നതൊക്കെ കാണിച്ച് തിന്നു കുടിച്ച് സുഖിച്ച് നടക്കാനുള്ളതല്ല.
നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് തോന്നുന്നതൊക്കെ കാണിച്ച് സുഖിച്ച് നടക്കാനുള്ളതല്ല.
ഈ ആയുസ് അള്ളാഹുവിനുള്ളതാ.
ഈ ആയുസ് അള്ളാഹുവിനുള്ളതാണ്.
നിന്റെ ആയുസ് നീ റബ്ബിന് കൊടുത്ത നിനക്ക് ഫിർദൗസ് എന്ന സ്വർഗം അള്ളാഹു പകരം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിന്റെ ആയുസ് നീ റബ്ബിന് കൊടുത്ത സ്വർഗം അള്ളാഹു പകരം മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
രണ്ടാമത്തെ അവകാശി ഞാൻ വിശദീകരിക്കുന്നില്ല.
രണ്ടാമത്തെ അവകാശി വിശദീകരിക്കുന്നില്ല.
രണ്ടാമത്തെ അവകാശി ഫിർദൗസ് എന്ന് പറയുന്ന രണ്ടാമത്തെ അവകാശി, ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ രണ്ടാമത്തെ അവകാശി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവൻ ഫിർദൗസ് എന്ന സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാമത്തെ അവകാശി ഫിർദൗസ് എന്ന് പറയുന്ന രണ്ടാമത്തെ അവകാശി, ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ രണ്ടാമത്തെ അവകാശി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവൻ ഫിർദൗസ് എന്ന സ്വർഗത്തിന്റെ അവകാശിയാണ്. മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുക.
പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുക. ഇന്ന് സുന്നത്തുകൾ ഉന്മൂലനം ചെയ്യുന്നൊരു കാലത്താ ഞാനും നിങ്ങളും ഞാനും നിങ്ങളും പ്രവാചകന്റെ ഏത് സുന്നത്താണ് ജീവിതത്തിൽ അനുസരിക്കുന്നത്?
സുന്നത്തുകൾ ഉന്മൂലനം ചെയ്യുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും ഞാനും നിങ്ങളും പ്രവാചകന്റെ ഏത് സുന്നത്താണ് ജീവിതത്തിൽ അനുസരിക്കുന്നത്?
ഒരെണ്ണം പറ.
ഒരെണ്ണം പറ.
ഞാൻ എൻ്റെ നഫ്സിനോട്, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനോട് ചോദിക്ക്.
ഞാൻ എന്റെ നഫ്സിനോട്, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനോട് ചോദിക്കുക.
അല്പം സൗണ്ട് പൊട്ടിക്കാനേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിക്കണ എത്ര പേരുണ്ട്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ ഒരെണ്ണം നൂറെണ്ണം ഒന്നും വേണ്ട, നൂറെണ്ണം ഒന്നും വേണ്ട, ഒരെണ്ണം ഞാനും നിങ്ങളും പറ.
ഒരെണ്ണം പറ. നൂറെണ്ണം ഒന്നും വേണ്ട, നൂറെണ്ണം ഒന്നും വേണ്ട, ഒരെണ്ണം ഞാനും നിങ്ങളും പറ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സുന്നത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയൂ, ഉസ്താദെ ചെയ്താ പ്രതിഫലം, ചെയ്തില്ലെങ്കിൽ അള്ളാഹു നരകത്തിലൊന്നും ഇടൂലല്ലോ.
ചെയ്താ പ്രതിഫലം, ചെയ്തില്ലെങ്കിൽ അള്ളാഹു നരകത്തിലൊന്നും ഇടൂലല്ലോ.
അതാ ചോദിക്കണേ.
അതാ ചോദിക്കണേ.
എടാ താടി വളർത്തടാ, തൊപ്പിയിടടാ, നല്ല കോലത്തിൽ നടക്കടാ, അത് സുന്നത്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കും, ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞ് അള്ളാഹു നരകത്തിലൊന്നും ഇടൂല.
താടി വളർത്തടാ, തൊപ്പിയിടടാ, നല്ല കോലത്തിൽ നടക്കടാ, സുന്നത്താണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ചോദിക്കും, ചെയ്തില്ല എന്ന് പറഞ്ഞ അള്ളാഹു നരകത്തിലൊന്നും ഇടൂല.
അതൊക്കെ ശരി തന്നെ.
അതൊക്കെ ശരി തന്നെ.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ച നാളെ പ്രവാചകന്മാർ കിടക്കുന്ന ഫിർദൗസ് അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ച നാളെ പ്രവാചകന്മാര് കിടക്കുന്ന ഫിർദൗസ് അള്ളാഹു മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു മാറാകട്ടെ.
ഒരു മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അള്ളാഹു സുന്നത്ത് മുറുകെ പിടിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അല്ലാഹു സുന്നത്ത് മുറുകെ പിടിക്കാൻ മാറാകട്ടെ.
ഇന്നത്തെ ഈ ദിവസം മുതൽ, ഇന്നത്തെ ഈ രാത്രി മുതൽ പ്രവാചകന്റെ ഒരു സുന്നത്തെങ്കിലും ജീവിതത്തിൽ മുറുകെ പിടിക്കാമെന്ന് നിയ്യത്ത് ചെയ്.
ഇന്നത്തെ ഈ ദിവസം മുതൽ, ഇന്നത്തെ ഈ രാത്രി മുതൽ പ്രവാചകന്റെ ഒരു സുന്നത്തെങ്കിലും ജീവിതത്തിൽ മുറുകെ പിടിക്കാമെന്ന് നിയ്യത്ത് ചെയ്യും.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്ക്, ഏത് സുന്നത്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.
ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക, ഏത് സുന്നത്ത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.
ഒരെണ്ണം ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ ചെയ്യാൻ തീരുമാനിക്കുക.
ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ചെയ്യാൻ തീരുമാനിക്കുക.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
ഇൻഷാ അള്ളാഹ് ചെയ്തൂടെ?
ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ?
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 ഏത് സുന്നത്തിയും എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു സുന്നത്ത് പറയാം.
ഏത് സുന്നത്തിയും എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു സുന്നത്ത് പറയാം.
എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങൽ സുന്നത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി അല്ലേ?
എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി തുടങ്ങൽ സുന്നത്താണെന്ന് അല്ലേ?
എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങൽ സുന്നത്തല്ലേ?
എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങൽ സുന്നത്തല്ലേ?
അതിനാർക്കും ഒരു സംഘടനകൾക്കും അഭിപ്രായ വ്യത്യാസമില്ല.
അതിനാർക്കും ഒരു സംഘടനകൾക്കും അഭിപ്രായ വ്യത്യാസമില്ല.
അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ രാത്രി മുതൽ മരിക്കുന്ന കാലത്തോളം ആ സുന്നത്ത് മുറുകെ പിടിക്കാൻ തീരുമാനിക്കുക.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ രാത്രി മുതൽ മരിക്കുന്ന കാലത്തോളം ആ സുന്നത്ത് മുറുകെ പിടിക്കാൻ തീരുമാനിക്കും.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
നിയ്യത്ത് ചെയ്യുന്നവർ കൈപൊക്ക്, പ്രതിഫലം പറയാം.
നിയ്യത്ത് ചെയ്യുന്നവർ പ്രതിഫലം പറയാം.
പൊക്കണ്ടവർ പൊക്കിക്കോ, പിന്നെ അവസരമില്ല.
പൊക്കണ്ടവര് പൊക്കിക്കോ, പിന്നെ അവസരമില്ല.
രണ്ടാമത്തെ പൊക്കലൊക്കെ നിർത്തി, രണ്ടാമതൊരു പൊക്കലുണ്ടല്ലോ അത് നിർത്തി.
രണ്ടാമത്തെ പൊക്കലൊക്കെ നിർത്തി, രണ്ടാമതൊരു പൊക്കലുണ്ടല്ലോ അത് നിർത്തി.
പൊക്കണ്ടവരൊക്കെ പൊക്കിക്കോ, ഞാൻ ഒന്ന് കാണട്ടെ.
പൊക്കണ്ടവരൊക്കെ പൊക്കിക്കോ, ഞാൻ ഒന്ന് കാണട്ടെ, നല്ലതുപോലെ പൊക്കിക്കോ, പ്രതിഫലം പറയാൻ പോകാം.
നല്ലതുപോലെ പൊക്കിക്കോ, പ്രതിഫലം പറയാൻ പോവുക. പൊക്കാത്തവന്മാരിരുന്ന് കരയാനും പോവാ.
പൊക്കാത്തവന്മാരിരുന്ന് കരയാനും പോവാ.
നല്ലതുപോലെ ഒന്ന് ഉയർത്തിക്കോ, കാണട്ടെ.
നല്ലതുപോലെ ഉയർത്തിക്കോ, കാണട്ടെ.
അള്ളാഹുവെ, ഈ കൈ കൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരണേ പടച്ചവനെ.
അള്ളാഹു ഈ കൈ കൊണ്ട് ഹൗദുൽ കൗസർ പടച്ചവനെ, മരിക്കുന്ന കാലത്തോളം ഒരാളുടെ മുന്നിൽ നീട്ടേണ്ട ഗതി പടച്ചവനെ.
മരിക്കുന്ന കാലത്തോളം ഒരാളുടെ മുന്നിലും നീട്ടേണ്ട ഗതി ഞങ്ങൾക്ക് ആർക്കും തരല്ലേ പടച്ചവനെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
ഒരു സുന്നത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ പരിഗണിക്കാറില്ല.
ഒരു സുന്നത്ത് നമ്മുടെ വീട്ടിൽ പരിഗണിക്കാറില്ല.
നമ്മുടെ വീട്ടിൽ സന്തോഷമില്ല, സമാധാനമില്ല, എത്ര കിട്ടിയാലും തികയുന്നില്ല, അടിയും വഴക്കും ബഹളമല്ലേ അല്ലേ?
നമ്മുടെ വീട്ടിൽ സന്തോഷമില്ല, സമാധാനമില്ല, എത്ര കിട്ടിയാലും തികയുന്നില്ല, അടിയും വഴക്കും ബഹളമല്ലേ അല്ലേ?
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടെന്നറിയോ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടെന്നറിയോ?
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 ഉസ്താദിനടുക്ക വന്നിട്ട് പറയും, ഉസ്താദെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് മാറ്റണമെന്ന്.
ഉസ്താദിനടുക്ക വന്നിട്ട് പറയും, ഉസ്താദെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് മാറ്റണമെന്ന്.
വീട്ടിലെന്തോ കുഴപ്പമുണ്ട് ഉസ്താദെ, ഭർത്താവും ഭാര്യയും ശത്രുക്കളെ പോരാ, മക്കൾ കണ്ട രണ്ടും കൂടെ തല്ല, എത്ര കിട്ടിയിട്ടും വീടിൻ്റെ കന്നിമൂലയല്ല നീയാ ശരിയാവാത്തത്, വീടിൻ്റെ മൂലയല്ല വീട്ടിനകത്ത് കൊണ്ടിരുത്തി നിങ്ങളാ നന്നാകാത്തത്.
വീട്ടിലെന്തോ കുഴപ്പമുണ്ട് ഉസ്താദെ, ഭർത്താവും ഭാര്യയും ശത്രുക്കളെ മക്കള് കണ്ട രണ്ടും കൂടെ തല്ല, എത്ര കിട്ടി വീടിന്റെ കന്നിമൂലയല്ല നീയാ ശരിയാവാത്തത്, വീടിന്റെ മൂലയല്ല വീട്ടിനകത്ത് നിങ്ങളാ നന്നാകാത്തത്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് മാറാകട്ടെ.
മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന മൂന്ന് കാര്യമാണ്.
മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന മൂന്ന് കാര്യമാണ്.
മൂന്ന് കാര്യം സൂക്ഷിച്ചില്ലെങ്കിൽ നിന്നെ എല്ലാ സർവ്വചരാചരങ്ങളും ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മൂന്ന് കാര്യം സൂക്ഷിച്ചില്ലെങ്കിൽ എല്ലാ സർവ്വചരാചരങ്ങളും ശപിക്കുമെന്ന്
എല്ലാ ദിവസവും ശാപം വാങ്ങുന്നവരാ.
എല്ലാ ദിവസവും ശാപം വാങ്ങുന്നവരാ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
കാക്കുമാറാകട്ടെ, കാക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞു തരാം, ഒന്ന് നേരെ ഇരുന്നേ, ഒന്ന് നേരെ ഇരിക്ക്.
പറഞ്ഞു തരാം, ഒന്ന് നേരെ ഇരുന്ന്, ഒന്ന് നേരെ ഇരിക്ക്.
സർവചരാചരങ്ങളുടെയും ശാപം വീട്ടിലിരുന്നിട്ട് വാങ്ങുന്നവരാ നമ്മൾ.
സർവചരാചരങ്ങളുടെയും ശാപം വീട്ടിലിരുന്നിട്ട് വാങ്ങുന്നവരാ നമ്മൾ.
ഏത് മൂന്ന് തെറ്റെന്നറിയോ?
ഏത് മൂന്ന് തെറ്റെന്നറിയോ?
ഒന്ന്, ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒന്ന്, ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കലാണ് മുസ്തഫ.
ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്ന മനുഷ്യനെ എല്ലാ വസ്തുക്കളും ശപിക്കുന്ന, പിന്നെങ്ങനാ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുക?
ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന മനുഷ്യനെ എല്ലാ വസ്തുക്കളും ശപിക്കുന്ന, നല്ലൊരു ജീവിതം കിട്ടാ.
നമ്മൾ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സമയമുണ്ട്.
നമ്മൾ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുന്ന ഒരു സമയമുണ്ട്.
എപ്പോഴാ?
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 ഭക്ഷണം കഴിക്കുന്ന സമയം.
ഭക്ഷണം കഴിക്കുന്ന സമയം.
ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് നമ്മൾ ഇടത് കൈകൊണ്ട് ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത്.
ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് നമ്മൾ ഇടത് കൈ കൊണ്ട് ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത് എപ്പോഴാ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത് മുമ്പാണോ, ഇടയിലാണോ, ശേഷമാണോ?
ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണോ, ഇടയിലാണോ, ശേഷമാണോ? എപ്പോഴാ വെള്ളം കുടിക്കണ്ടേ?
എപ്പോഴാ വെള്ളം കുടിക്കേണ്ടത്?
ഏ എപ്പോഴാ?
എപ്പോഴാ?
ആ, അവിടെ രണ്ടഭിപ്രായം പോട്ടെ, ആദ്യം അല്ലെങ്കിൽ അവസാനം പോട്ടെ, അത് ഞാൻ വിട്ടു.
പോട്ടെ, ആദ്യം അല്ലെങ്കിൽ പോട്ടെ, അത് ഞാൻ വിട്ടു.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇടത് കൈകൊണ്ട് ഭക്ഷണത്തിൻ്റെ ഇടയിൽ കഴിക്കുമ്പോൾ ഇടത് കൈകൊണ്ട് വെള്ളമെടുത്തിട്ട് വലത് കൈ ഇങ്ങനെ ആശ്രയിച്ചിട്ട് കഴിക്കുക കുടിക്കാറുണ്ട്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇടത് കൈ കൊണ്ട് ഭക്ഷണത്തിന്റെ ഇടയിൽ കഴിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈ ഇങ്ങനെ ആശ്രയിച്ചിട്ട് കഴിക്കുക.
ഇങ്ങനെ കുടിക്കണമെന്ന് ആരാ പഠിപ്പിച്ചത് നിങ്ങൾക്ക്?
ഇങ്ങനെ കുടിക്കണമെന്ന് ആരാ പഠിപ്പിച്ചത്?
ഇടത് കൈകൊണ്ട് വെള്ളമെടുത്തിട്ട് വലത് കൈ കൊണ്ട് ഇങ്ങനെ താങ്ങിയിട്ട് കുടിക്കാറുണ്ട്.
ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്തിട്ട് വലത് കൈ കൊണ്ട് ഇങ്ങനെ താങ്ങിയിട്ട് കുടിക്കാറുണ്ട്.
ഇങ്ങനെ കുടിക്കണമെന്ന് നിങ്ങൾക്ക് ആരാ പഠിപ്പിച്ചതെന്ന്?
ഇങ്ങനെ കുടിക്കണമെന്ന് നിങ്ങൾക്ക് ആരാ പഠിപ്പിച്ചത്?
എന്തേ വലത് കൈ അള്ള നിനക്ക് തന്നില്ലേ കുടിക്കാൻ?
എന്തേ വലത് കൈ അള്ള നിനക്ക് തന്നില്ലേ കുടിക്കാൻ?
എന്തേ പടച്ചറപ്പ് നിനക്ക് വലത് കൈ തന്നില്ലേ?
എന്റെ പടച്ചറപ്പ് നിനക്ക് വലത് കൈ തന്നില്ലേ?
അതങ്ങ് ഒടിഞ്ഞു പോയോ, മുറിഞ്ഞു പോയോ?
മുറിഞ്ഞു പോയോ?
നിന്റെ വലത് കൈ കൊണ്ട് വെള്ളം കുടിച്ചാ എന്തേ സംഭവിക്കാ?
നിന്റെ വലത് കൈ കൊണ്ട് വെള്ളം കുടിച്ചാൽ സംഭവിക്കാം.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ആകട്ടെ,
ഒരല്പം എച്ചില് പറ്റും, അത്രയല്ലേ ഉള്ളൂ അല്ലേ?
അല്ലേ?
നീ കുടിക്കണ ക്ലാസ്സിനകത്തൊരു ഇച്ചിരി എച്ചില് പറ്റും, അതിൽ കൂടുതലൊന്നുമില്ലല്ലോ.
കുടിക്കണ ഗ്ലാസിനകത്ത് എച്ചില് കൂടുതലൊന്നുമില്ലല്ലോ.
അള്ളാഹു വലത് കൈ കൊണ്ട് കുടിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു വലത് കൈ കൊണ്ട് കുടിക്കാൻ ഭാഗ്യം ആകട്ടെ.
ഇല്ല, ഇനിയിപ്പോ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്തു.
ഇല്ല, ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്തു.
ഇടത് കൈ കൊണ്ടെടുത്തിട്ട് ഇങ്ങനെ കുടിക്കണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ കുടിക്കേണ്ടത്?
ഇടത് കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ കുടിക്കണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ കുടിക്കേണ്ടത്?
പഠിച്ചോ പഠിച്ചോ?
പഠിച്ചോ പഠിച്ചോ?
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
പഴയ ആൾക്കാർ പറയും, ഭക്ഷണം കഴിക്കുമ്പോൾ കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല എന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്.
പഴയ ആൾക്കാർ പറയും, ഭക്ഷണം കഴിക്കുമ്പോൾ കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല എന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്.
ഇപ്പോഴത്തെ ആൾക്കാരതൊന്നും പറയാറില്ല, ഇല്ലേ?
ഇപ്പോഴത്തെ ആൾക്കാർ ഇല്ലേ?
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല, അങ്ങോട്ട് കുഴച്ച് വാരിയിട്ട് അടിക്കാൻ പാടില്ല എന്ന് പഴയ ആൾക്കാർ പറയും.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൈയുടെ ഉൾഭാഗത്ത് ഭക്ഷണം പറ്റാൻ പാടില്ല, കുഴച്ച് വാരി പാടില്ല എന്ന് പഴയ ആൾക്കാർ പറയും.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത് വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കുടിക്കുക, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മധ്യഭാഗത്ത് ഗ്ലാസ് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് കുടിക്കണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യത്തിൽ വെള്ളം കുടിക്കേണ്ടത് വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കുടിക്കുക, അല്ലെങ്കിൽ ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മധ്യഭാഗത്ത് ഗ്ലാസ് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് ആകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.
ഉറക്കെ എങ്ങനെ കുടിക്കണം?
ഉറക്കെ എങ്ങനെ കുടിക്കണം?
ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മധ്യഭാഗത്ത് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് കുടിക്കണം.
ഇടത് കൈ കൊണ്ട് വെള്ളമെടുത്ത് വലത് കൈയുടെ മധ്യഭാഗത്ത് വെച്ചിട്ട് വലത് കൈ ഉയർത്തിയിട്ട് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനും പറ്റാതെ വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇങ്ങനെ കുടിക്കാൻ പറ്റൂ.
ഇതിനും പറ്റാതെ വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇങ്ങനെ കുടിക്കാൻ പറ്റൂ.
അതും ഒരു കളിയാക്കല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കളിയാക്കല. അള്ളാഹു മാറാകട്ടെ.
അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ ഇങ്ങനെ വെള്ളം കുടിക്കാൻ തീരുമാനിക്ക്.
ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഇങ്ങനെ വെള്ളം കുടിക്കാൻ തീരുമാനിക്കും.
അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു മാറാകട്ടെ.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്നത് ബാക്കി വെക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ട്.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്നത് ബാക്കി സ്വഭാവം നമുക്കുണ്ട്.
ഭക്ഷണങ്ങൾ ബാക്കി വെക്കുക.
ഭക്ഷണങ്ങൾ ബാക്കി വെക്കുക.
കടയിൽ പോയൊരു ചായ കുടിച്ചാലും ഒരല്പം അവന് വെച്ചേക്കും.
കടയിൽ പോയി ചായ കുടിച്ചാലും ഒരല്പം അവന് വെച്ചേക്കും, കാരണം ഇവൻ ആക്രാന്തം പിടിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കും.
കാരണം മൊത്തം കുടിക്കാറില്ല, ഇവൻ ആക്രാന്തം പിടിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കും. ഇങ്ങനാണല്ലോ. എന്ന് ഭക്ഷണം കഴിക്കാനൊരു വീട്ടിൽ ചെന്നിട്ട് കഴിഞ്ഞാൽ പരിപൂർണമായി കഴിക്കാറില്ല.
ഇങ്ങനാണല്ലോ. എന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിൽ ചെന്നിട്ട് കഴിഞ്ഞാൽ പരിപൂർണമായി കഴിക്കാറില്ല.
കാരണം ആരെങ്കിലൊക്കെ പാത്രമൊക്കെ ഈ ഉസ്താദന്മാരൊക്കെ ഇരുന്ന് ഇങ്ങനെ നക്കി പഠിക്കണ എന്താ ഇപ്പൊ ഈ മനുഷ്യൻ എന്താ പട്ടിണി കിടന്നിട്ട് വരിക, അങ്ങനെ ചിന്തിക്കുക.
കാരണം ആരെങ്കിലൊക്കെ പാത്രമൊക്കെ ഉസ്താദന്മാരൊക്കെ ഇരുന്ന് ഇങ്ങനെ നക്കി പഠിക്കണം, എന്താ ഈ മനുഷ്യൻ എന്താ പട്ടിണി അങ്ങനെ ചിന്തിക്കാം.
ഉസ്താദന്മാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പാത്രമൊക്കെ ഇങ്ങനെ നക്കി വടിക്കാറുണ്ട്, ഇങ്ങനെ തുടയ്ക്കാറുണ്ട്, കയ്യുറിഞ്ചാറുണ്ട്.
ഉസ്താദന്മാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പാത്രമൊക്കെ ഇങ്ങനെ നക്കി പഠിക്കാറുണ്ട്, തുടയ്ക്കാറുണ്ട്, കയ്യുറിഞ്ചാറുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കും ഇയാൾ പട്ടിണി കിടന്നിട്ട് വരിക.
ഇതൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കും എന്നല്ല.
എന്നല്ല. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭക്ഷണം ബാക്കി വെക്കരുത്, ശാപം കിട്ടും.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭക്ഷണം ബാക്കി വെക്കരുത്, ശാപം അള്ളാഹു ആകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കണത്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിരുന്നുകാർ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്.
വീട്ടിൽ വീട്ടിൽ വിരുന്നുകാർ വന്നാൽ ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ പാടില്ല.
വിരുന്നുകാർ വന്നാൽ ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ പാടില്ല.
ഏറ്റവും നല്ലത് ഭക്ഷണം വിളമ്പി കൊടുക്കരുത്.
ഏറ്റവും നല്ലത് ഭക്ഷണം വിളമ്പിക്കൊടുക്കരുത്.
വിളമ്പി കൊടുത്താൽ എല്ലാം കൂടെ എടുത്ത് ആ മനുഷ്യന്റെ പാത്രത്തിൽ ഇട്ടിട്ട് അയാളെ ബുദ്ധിമുട്ടിക്കും.
വിളമ്പി കൊടുത്താൽ എല്ലാം കൂടെ എടുത്ത് മനുഷ്യന്റെ പാത്രത്തിൽ ഇട്ടിട്ട് അയാളെ എല്ലാം കൂടെ വാരിയിടും.
തിന്നാൻ പറ്റുമോ? എല്ലാം കൂടെ വാരിയിടും. നമ്മൾ വിളമ്പി വാരിയിട്ട് കഴിഞ്ഞാൽ ഒന്നീ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കും, അല്ലെങ്കിൽ പിന്നെ പടച്ചവൻ എന്തോ ഇങ്ങനെ കൈ വറച്ചിട്ടാ വിളമ്പണത്, ഇത്തിരി എടുത്തുള്ളൂ.
നമ്മൾ വിളമ്പി വാരിയിട്ട് കഴിഞ്ഞാൽ ഒന്നീ ആ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കും, അല്ലെങ്കിൽ പിന്നെ പടച്ചവൻ വരച്ചിട്ടാ വിളമ്പണത്, ഇത്തിരി എടുത്തു.
അപ്പൊ അയാൾ വിചാരിക്കും എന്തേ മനുഷ്യൻ ഇങ്ങനെ കാണിക്കണേ.
അപ്പൊ അയാൾ വിചാരിക്കും എന്തേ മനുഷ്യൻ ഇങ്ങനെ കാണിക്കണേ.
സത്യത്തിൽ വീട്ടിൽ വിരുന്നുകാർ വന്നാൽ ഭക്ഷണം എടുത്തു വെക്കണം, ഭക്ഷണം എടുത്തു വെക്കണം.
സത്യത്തിൽ വീട്ടിൽ വിരുന്നുകാർ വന്നാൽ ഭക്ഷണം എടുത്തു വെക്കണം, ഭക്ഷണം എടുത്തു വെക്കണം.
ആ മനുഷ്യനെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് പറയണം, ഇത് നിന്റെ വീട്, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്ത് തിന്നോ.
ആ മനുഷ്യനെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് പറയണം, നിന്റെ വീട്, ഇഷ്ടമുള്ളത്
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ആകട്ടെ.
അതാണ് സന്തോഷം.
അതാണ് സന്തോഷം.
ഇത് നിന്റെ ഭവനം, നീ ആവശ്യമുള്ള നീ എടുത്ത് തിന്ന്, ഒരു കുഴപ്പമില്ല.
നിന്റെ ഭവനം, ആവശ്യമുള്ള നീ എടുത്ത് കുഴപ്പമില്ല.
അങ്ങനെ അപ്പൊ ബുദ്ധിമുട്ടിക്കലാകില്ല, ഭക്ഷണം ബാക്കി കളയൂല.
അങ്ങനെ അപ്പൊ ബുദ്ധിമുട്ടിക്കലാകില്ല, ഭക്ഷണം ബാക്കി അള്ളാഹു ആകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്ന പാത്രത്തിനകത്ത് തന്നെ വേസ്റ്റ് വെക്കുന്നവരാ നമ്മൾ.
മൂന്നാമത്തെ കാര്യം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്നുന്ന പാത്രത്തിനകത്ത്
അള്ളാഹു കാക്കുമാറാകട്ടെ.
തിന്നുന്ന പാത്രം എത്ര വലിയ വി I P ആണെങ്കിലും നോക്കിക്കേ, പടച്ചവൻ എങ്ങനെ കേട്ട് തിന്നാ, എല്ല് സൈഡിൽ കാണും.
തിന്നുന്ന പാത്രം എത്ര വലിയ വി I P ആണെങ്കിലും നോക്കിക്കേ, പടച്ചവനെ തിന്നാ എല്ല് സൈഡിൽ കാണും.
പാത്രത്തിൻ്റെ ഒരു സൈഡിൽ എല്ല്, ഇപ്പുറത്തെ സൈഡിൽ മീന്, ഇപ്പുറത്തെ കരിയാപ്പല, ഇത്തിരി മുളക്, എല്ലാം ചുറ്റുഭാഗത്ത്.
പാത്രത്തിന്റെ ഒരു സൈഡിൽ എല്ല്, ഇപ്പുറത്തെ സൈഡിൽ മീന്, ഇപ്പുറത്തെ കരിയാപ്പല, മുളക് എല്ലാം ചുറ്റുഭാഗത്ത്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് ആരോടാ പറയേണ്ടത്?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് ആരോടാ പറയേണ്ടത്?
നടന്ന് തിന്നുന്ന ആൾക്കാരോടാ, നിന്ന് തിന്നുന്ന ആൾക്കാരോടാ ഇത് പറയും.
നടന്നു തിന്നുന്ന ആൾക്കാരോടാ, നിന്ന് തിന്നുന്ന ആൾക്കാരോട് ഇത് പറയുന്നത്.
ഇന്ന് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവനവൻ്റെ ഇഷ്ടത്തിന് വിളമ്പിക്കോണം, നിന്ന് തിന്നോണം.
കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവനവന്റെ ഇഷ്ടത്തിന് വിളമ്പിക്കോണം, നിന്ന് തിന്നോണം, കുഴപ്പമൊന്നുമില്ല.
തിന്നോ, കുഴപ്പമൊന്നുമില്ല. നിന്ന് തിന്നണമെങ്കിൽ തിന്നാം, നിന്ന് കുടിക്കണമെങ്കിൽ കുടിക്കാം.
നിന്ന് തിന്നണമെങ്കിൽ തിന്നാം, കുടിക്കണമെങ്കിൽ കുടിക്കാം.
മരുന്നുകളില്ലാത്ത രോഗം അള്ളാഹു തരുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ.
മരുന്നുകളില്ലാത്ത രോഗം അല്ലാഹു തരുമെന്ന് അഷ്റഫുൽ മുസ്തഫ.
മരുന്നുണ്ടാകില്ല പെങ്ങളെ, മരുന്നുണ്ടാകില്ല.
മരുന്നുണ്ടാകില്ല പെങ്ങളെ, മരുന്നുണ്ടാകില്ല.
രാവിലെ നിന്റെ വീട്ടിൽ ഓട്ട മത്സരവാ ഉമ്മായി മോനും കൂടെ.
രാവിലെ നിന്റെ വീട്ടില് ഓട്ട മത്സരമാ ഉമ്മായും മോനും കൂടെ.
രാവിലെ എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിടാ, നിന്നല്ല തിന്നുന്നത്, ഓടിയിട്ടാ തിന്നണേ.
രാവിലെ എട്ട് മണിയായി മക്കളെ സ്കൂളിൽ വിടാ, നിന്നല്ല തിന്നുന്നത്, ഓടിയിട്ടാ തിന്നണേ.
അള്ളാഹു പടച്ചവനെ ഓടിക്കോ, അവസാനം ഹോസ്പിറ്റലിന്റെ ചുറ്റും കിടന്ന് ഓടേണ്ട ഒരു ഗതി നിനക്ക് അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അല്ലേ.
അള്ളാഹു പടച്ചവനെ ഓടിക്കോ, അവസാനം ഹോസ്പിറ്റലിൽ ചുറ്റും കിടന്ന് ഓടേണ്ട ഒരു ഗതി നിനക്ക് അല്ലാഹു മുസ്തഫ അല്ലേ?
രാവിലെ വീട്ടിൽ നോക്കണം, ഓടിച്ചിട്ടാ.
രാവിലെ വീട്ടിൽ നോക്കണം, ഓടിച്ചിട്ടാ.
എന്തേ നിന്റെ മക്കളെ പിടിച്ച് ഇരുത്തിയിട്ട് കൊടുക്കാറില്ല?
നിന്റെ മക്കളെ പിടിച്ച് ഇരുത്തിയിട്ട് കൊടുക്കാറില്ല.
നിന്റെ മക്കളെ പിടിച്ചിരുത്താൻ നിനക്കല്പം നേരത്തെ എഴുന്നേറ്റാൽ എന്ത് സംഭവിക്കാം?
നിന്റെ മക്കളെ പിടിച്ചിരുത്താൻ നിനക്കല്പം നേരത്തെ എഴുന്നേറ്റ് എന്ത് സംഭവിക്കാം?
എൻ്റെ പ്രിയപ്പെട്ടവർ, അവസാനം മക്കൾ കിടന്ന് കരയുന്നത് കാണേണ്ടി വരും.
എന്റെ പ്രിയപ്പെട്ടവർ, അവസാനം മക്കൾ കിടന്ന് കരയുന്നത് കാണേണ്ടി വരും.
അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് തിന്നുന്ന പാത്രത്തിൽ വേസ്റ്റ് വെക്കരുത്, അത് താഴെ വെക്കണം.
മാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് തിന്നുന്ന പാത്രത്തിൽ വേസ്റ്റ് അത് താഴെ വെക്കണം.
ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്ക്, അല്ലെങ്കിൽ വേസ്റ്റ് വെക്കുന്ന പാത്രത്തിനകത്ത് തിന്നുന്ന പാത്രത്തിൽ വെക്കരുത്.
ടേബിളിന്റെ മുകളിൽ വെക്ക്, അല്ലെങ്കിൽ വേസ്റ്റ് വെക്കുന്ന പാത്രത്തിനകത്ത് തിന്നുന്ന പാത്രത്തിൽ അതൊരു ജീവിയുടെ സ്വഭാവമാണ്.
അതൊരു ജീവിയുടെ സ്വഭാവമാണ്. വേസ്റ്റിൻ്റെ നടുക്ക് നിന്ന് തിന്നുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ.
വേസ്റ്റിന്റെ നടുക്ക് നിന്ന് തിന്നുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ.
ഞാനിത് പറയുന്നില്ല, അള്ളാഹു കാക്കുമാറാകട്ടെ.
പറയുന്നില്ല, മാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ളവരെ, മറ്റ് ചിലർ കയ്യിൽ വെച്ചിട്ടേ തിന്നത്തുള്ളൂ.
എന്റെ പ്രിയമുള്ളവരെ, മറ്റ് ചിലർ കയ്യിൽ വെച്ചിട്ടേ തിന്നത്തുള്ളൂ.
ചിലർക്ക് ഭക്ഷണം ഡൈനിങ് ടേബിളൊന്നും പോരാ, കൈയുടെ മുകളിൽ വെച്ചിട്ട്, ഇല്ലെങ്കിൽ മടിയിൽ വെച്ചിട്ട്, അങ്ങനെയും തിന്നാൻ പാടില്ല.
ചിലർക്ക് ഭക്ഷണം ഡൈനിങ് ടേബിൾ ഒന്നും പോരാ, കൈയുടെ മുകളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ മടിയിൽ വെച്ചിട്ട്, അങ്ങനെയും തിന്നാൻ പാടില്ല.
ശരീരത്തിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവന് ദാരിദ്ര്യമുണ്ടാകും.
ശരീരത്തിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവന് ദാരിദ്ര്യമുണ്ടാകും.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഇന്ന് മുതൽ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്ക്.
ആകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും അള്ളാഹു മാറാകട്ടെ.
നിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ സൂക്ഷിച്ചൂടെ?
ഇൻഷാ അല്ലാഹ് സൂക്ഷിച്ചൂടെ?
ഇന്ന് മുതൽ വലത് കൈകൊണ്ട് വെള്ളം കുടിക്കൂ, അല്ലെങ്കിൽ വലത് കൈയുടെ മുകളിൽ വെച്ചിട്ടേ കുടിക്കൂ.
ഇന്ന് മുതൽ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കും, വലത് കൈയുടെ മുകളിൽ വെച്ചിട്ടേ രണ്ട് രണ്ട് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ വേസ്റ്റാക്കി കളയില്ല.
രണ്ട് രണ്ട് എനിക്ക് ആവശ്യമുള്ളതേ കഴിക്കത്തുള്ളൂ, ഞാൻ വേസ്റ്റാക്കി കളയില്ല. മൂന്ന്, ഉസ്താദ് തിന്നുന്ന പാത്രത്തിനകത്ത് വേസ്റ്റ് വെക്കൂല, നിന്നും നടന്നും തിന്നൂല.
മൂന്ന്, ഉസ്താദ് തിന്നുന്ന പാത്രത്തിനകത്ത് വേസ്റ്റ് വെക്കൂല, നിന്നും നടന്നും
അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു സുന്നത്ത് ഇന്ന് മുതൽ മുറുകെ പിടിക്കാമെന്ന് തീരുമാനമെടുത്ത് ഈ സദസ്സിലിരുന്ന് കൈകൊണ്ട് ഈ സദസ്സിലിരുന്ന് കൊണ്ട് കൈ ഉയർത്തിയവരുണ്ടല്ലോ, അള്ളാഹു ഇന്ന് തരുന്ന പ്രതിഫലം പറയാ, പടച്ച റബ്ബ് ഈ ദുനിയാവിൽ തരുന്ന പ്രതിഫലം പറയാ, മൻ ഹാഫള അലാ സുന്നതി അക്രമഹുല്ലാഹു ബി അർബഅതി ഹിസാൽ. ഒരു ബിസ്മില്ല പറയാ തീരുമാനമെടുത്തവർക്കുള്ള പ്രതിഫലമാ, ഒരു ബിസ്മില്ല പറയാ തീരുമാനമെടുത്തവർക്കുള്ള പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ നിനക്കതിന് പ്രതിഫലം തരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ വാപ്പാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ബററാ.
എല്ലാവർക്കും പബ്ലിസിറ്റി കിട്ടണമെന്ന് വല്ലാത്ത ആഗ്രഹമാ. നാട്ടുകാർ മുഴുവനും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മനുഷ്യനാകണമെന്ന് വല്ലാത്ത മോഹമാ. സ്വന്തം ഫ്ലെക്സ് അടിച്ച് വെക്കുന്നവരുണ്ട്, പരസ്യമായി സദഖ കൊടുക്കുന്നവരുണ്ട്, നാലുപേര് കാണ പള്ളി കെട്ടിക്കൊടുക്കുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുമെന്ന് തീരുമാനമെടുത്ത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിനകത്ത് അള്ളാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിൽ അള്ളാഹു നിനക്കൊരു സ്ഥാനം തരും. ഒരു പള്ളിയിലെ ഇമാമിന്റെ അടുക്കലെങ്ങാണം നിന്നെ കുറിച്ച് ചോദിച്ചാ അവിടെ നിന്ന് പറയും, ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു നല്ല ചെറുപ്പക്കാരനാ, ഈ നാട്ടുകാർ നിന്നെ ബഹുമാനിക്കും. ഒരു കള്ളുകുടിയനും പെണ്ണുപിടിയനും പലിശ തിന്നുന്നവനും വൃത്തികെട്ടവരുമല്ലടാ. അഞ്ചു നേരം പടച്ചറപ്പിന്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന ഉപ്പമാരുണ്ടല്ലോ, ഹജ്ജ് ചെയ്ത ഹാജിയാക്കന്മാരുണ്ടല്ലോ, നിസ്കാര തടമ്പുള്ള ഉപ്പമാരുണ്ടല്ലോ, കയ്യിലെ തസ്ബീഹ് നടത്ത് കയ്യിലെ തസ്ബീഹും പിടിച്ച് പടച്ചറപ്പിനെ ശുക്ര ചെയ്ത് നടക്കുന്ന ഉമ്മമാരുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, അവരുടെ ഹൃദയത്തിനകത്ത് അല്ലാഹു നിനക്കൊരു സ്ഥാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവര് നിന്നെ ബഹുമാനിക്കുമോര്, അവര് നിന്നെ ആദരിക്കുമോര്, നിനക്ക് അല്ലാഹു അങ്ങനെ ഒരു പ്രതിഫലം തരുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അൽ മഹബ്ബത്തു ഫീ ഖുലൂബിൽ ഫുജറാ. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഈ ലോകത്ത് ഒരാളെയും നീ ഭയപ്പെടണ്ട, ഈ ലോകത്ത് ഒരു ശക്തിയെയും, അള്ളാന്റെ റസൂല് പറയുന്നു, ഈ പ്രപഞ്ചത്തിൽ ഒരു സിട്ടിയെയും നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവരും നിന്നെ ഭയപ്പെടും ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ച എല്ലാവരും നിന്നെ ഭയക്കും. ഒരു നിന്റെ ശത്രു നിന്നെക്കാളും കഴിവുള്ളവനാകട്ടെ, പവറുള്ളവനാകട്ടെ, പടമുള്ളവനാകട്ടെ, രാഷ്ട്രീയ ബലമുള്ളവനാകട്ടെ, ആരോഗ്യമുള്ളവനാകട്ടെ, എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു അവന്റെ ഹൃദയത്തിനകത്ത് പേടി കൊടുക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ റബീഅ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനാണ്. അള്ളാഹുവേ, രാജ്യത്തെ രാജാ രാജാക്കന്മാരെ മുഴുവനും യൂറോപ്പിന്റെ ഭരണാധികാരികളെ വിരുന്നിന് വിളിക്കുമ്പോ റബീഅ ഇബ്നു ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യൂറോപ്പിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയോ. രാജാക്കന്മാര് മുഴുവനും കൊട്ടാരത്തിന്റെ നടുവിലിരിപ്പുണ്ട്. അവസാനം ഭക്ഷണം കഴിക്കാൻ സമയമായി. എല്ലാവരും ഭക്ഷണപാത്രത്തിന്റെ മുന്നിലേക്ക് കഴിക്കാനിരിക്കുമ്പോ റബീഅ ഇബ്നു ആമിർ എന്ന പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാർ അവിടെ നിന്ന് കൈ കഴുകിയിട്ട് വന്ന് ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണപാത്രത്തിലേക്ക് കൈയിടുകയോ. അവിടെ നിന്ന് ബിസ്മി പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അറിയാതെ ഒരൽപ്പം ഭക്ഷണം താഴെ വീഴുകയോ. താഴെ വീണ ഭക്ഷണമെടുത്ത് കഴിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണല്ലോ. ആ ചെറുപ്പക്കാരൻ കൊട്ടാരത്തിന്റെ നടുവിലിരിക്കുകയാണെന്ന് ചിന്തിച്ചില്ലോ. താഴെ വീണ ഭക്ഷണം ഇടത് കൈകൊണ്ടെടുത്ത് വൃത്തിയാക്കിയിട്ട് പാത്രത്തിനകത്തിട്ടിട്ട് പിന്നെയും വാരി കഴിക്കുന്നത് കണ്ടപ്പോ തന്റെ മുന്നിലിരിക്കുന്ന രാജാക്കന്മാര് മുഴുവനും പുച്ഛത്തോടെ നോക്കുകയാണ്. അവരുടെ നേതാവ് ചോദിച്ചു, ആമിറേ, എന്തിനാടാ എച്ചില് വാരി തിന്നുന്നത്? എന്തിനാ ദാരിദ്ര്യം കാണിക്കുന്നത്? എന്തിനാ നീ ദാരിദ്ര്യം കാണിക്കുന്നത്? ഇരിക്കുന്ന ഭക്ഷണം മുഴുവനും നിനക്ക് കഴിക്കാറുള്ളതല്ലേ? ദാരിദ്ര്യം നിന്നെ മുഹമ്മദിന്റെ നാട്ടിലല്ലേ? അവരെല്ലാവരും കൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ പരിഹസിച്ചപ്പോ, കളിയാക്കിയപ്പോ റിബീബിൻ ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ ചാടിയെഴുന്നേറ്റ് തന്റെ പുറകിൽ കിടന്ന വാള് വലിച്ചൂരിയിട്ട് യൂറോപ്പിന്റെ ഭരണാധികാരിയുടെ നടുവിലെ കൊട്ടാരത്തിന്റെ മധ്യഭാഗത്തിരുന്ന് അവിടത്തെ രാജാവിന്റെ മുഖത്ത് ചൂണ്ടിയിട്ട്, എടാ പമ്പര വിഡ്ഢി, നിനക്കൊക്കെ വേണ്ടി, ഈ വിഡ്ഢികൾക്ക് വേണ്ടി എന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കളയാൻ എന്നെ കിട്ടില്ലടോ. എന്റെ പ്രവാചകന്റെ സുന്നത്ത് ഞാൻ മുറുകെ പിടിക്കുമെന്ന് യൂറോപ്പിലെ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ ചെറുപ്പക്കാരന് പറയാറുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുമോ? അള്ളാന്റെ റസൂലാ പറഞ്ഞത്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ ഈ ലോകത്തൊരു വസ്തുവിനെയും അവ ഭയപ്പെടണ്ട, അത് മുഴുവനും അള്ളാഹുവേ അവനെ ഭയപ്പെടുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാണ് മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന ചെറുപ്പക്കാരനോ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കൈകാലുകൾ കെട്ടിയിട്ട് കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് കടത്തിയിരിക്കുകയോ. സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ തല എനിക്ക് വെട്ടണമെന്ന് പറഞ്ഞ് ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി അല്ലാഹുവേ ഇവനെ എനിക്ക് കൊല്ലണമെന്ന് പറഞ്ഞിട്ട് വാളെടുത്തിട്ട് വെട്ടുന്നതിന് വേണ്ടി മുകളിലേക്ക് ഉയർത്തുമ്പോ ഹജ്ജാജ് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരിയോട് സഈദ് ഇബ്നു ജുബൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അവിടുന്ന് വിളിച്ചു, ഹജ്ജാജേ, എന്നെ കൊല്ലാ പോവുകയാണോ? കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട്, കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ച് വെച്ചിട്ട് വജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്, കിബിലയുടെ ഭാഗത്തേക്ക് മുഖമങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് വെട്ടാ പോകുന്ന ഹജ്ജാജിനോട് ചിരിക്കുന്ന മുഖത്തോടെ പറഞ്ഞു, ഹജ്ജാജ്, എടാ എന്റെ ജീവിതം അല്ലാഹുള്ളതാ, എന്റെ ആയുസ് പടച്ചറപ്പിനുള്ളതാടാ, എന്നെ കൊന്നാലും എനിക്കൊന്നുമില്ലടോ. ഹജ്ജാജ് പറഞ്ഞു, അങ്ങനെ കിബിലയുടെ ഭാഗത്തേക്ക് കിടന്ന് നീ ചാകണ്ടടോ. തല പിടിച്ച് തിരിച്ചിടുകയാണ്. എന്നിട്ട് വെട്ടുന്നതിന് വേണ്ടി വാളുയർത്തുമ്പോ അപ്പോഴും വിളിച്ചു, ഹജ്ജാജേ, വലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അല്ലാഹുള്ളതാടാ. എങ്ങോട്ടിട്ട് വെട്ടിയാലും എനിക്കൊന്നുമില്ലടാ. തല പിടിച്ച് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു, തല പിടിച്ച് മണ്ണിലേക്ക് താഴ്ത്തി വെച്ചു. പിരടിയിൽ വെട്ടുന്നതിന് വേണ്ടി വാട് മുകളിലേക്ക് ഉയർത്തുമ്പോ അപ്പോഴും വിളിച്ചു, ഹജ്ജാജേ, മണ്ണിലേക്ക് മുഖം താഴ്ത്തി വെച്ചിട്ട് എന്നെ വെട്ടിക്കൊന്നാൽ എനിക്കൊന്നുമില്ലടാ. മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പടച്ചറപ്പെന്നെ മണ്ണിൽ നിന്നാടാ സൃഷ്ടിച്ചത്, ആ മണ്ണിലേക്ക് തന്നെയാണ് മടക്കുന്നത്. അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ ഹജ്ജാജിന് വല്ലാത്ത ദേഷ്യം വന്നു. അവസാനം പിടിച്ച് മലർത്തി കിടത്തിയിട്ട് അതാ തന്റെ കഴുത്തിൽ വെട്ടുന്നതിന് വേണ്ടി വാട് മുകളിലേക്ക് ഉയർത്തുമ്പോ അപ്പോഴും ചിരിച്ചുകൊണ്ട് വിളിച്ചു, ഹജ്ജാജേ, ഫൈനമാ തുവല്ലൂ ഫസമ്മ വജ്ഹുല്ലാ. എങ്ങനെയിട്ട് വെട്ടിക്കൊന്നാലും എനിക്കൊന്നുമില്ലടോ. ഇത് പറയാറുള്ള തന്നെ വെട്ടാ പോകുന്നവന്റെ മുഖത്ത് നോക്കി കെട്ടിച്ചിരിക്കുന്ന മുഖത്തോട് പേടിയില്ലാതെ പറയാറുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയതെന്നറിയുവോ? അള്ളാന്റെ റസൂലാ പറഞ്ഞത്, അള്ളാന്റെ റസൂലാ പറഞ്ഞത്, എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ സർവചരാചരങ്ങളും അവനെ ഭയപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കയ്യുയർത്തിയവര്, കയ്യുയർത്തിയ ഉപ്പ, കയ്യുയർത്തിയ പെങ്ങള്, പടച്ചറപ്പ് നിനക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഒരുത്തന്റെ മുന്നിലും നിനക്ക് കൈനീട്ടേണ്ട ഗതി അല്ലാഹു തരില്ല. വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പോയി പടച്ചവരെ യാചിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, പിരിവെടുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, മരുന്ന് വാങ്ങാൻ വേണ്ടി, മക്കൾക്ക് ചികിത്സ നടത്താൻ വേണ്ടി, പെമ്മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പിരിവെടുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അള്ളാഹു നിനക്ക് തരില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ ഉയർത്തിയ കൈ നിനക്ക് പൊക്കേണ്ട ഗതി വരൂല. ഒരു മനുഷ്യന്റെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരൂല. അള്ളാഹു നിന്റെ റിസ്കില് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ നാലാമത്തെ പ്രതിഫലം എന്തേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് ഇന്നത്തെ രാത്രി മുതൽ മരിക്കുന്ന കാലത്തോളം മുറുകെ പിടിക്കുമെന്ന് തീരുമാനമെടുത്ത ഉപ്പാ, നിന്റെ ആഗ്രഹമെന്ത്? നിന്റെ അഭിലാഷമെന്ത്? മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ നിനക്ക് വല്ലാത്ത മോഹമല്ലേ? മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണമെന്ന് നിനക്ക് വല്ലാത്ത മോഹമല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാ അള്ളാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം നിന്റെ ഈമാൻ അള്ളാഹു ഉറപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈമാൻ ഉറയ്ക്കും ചെറുപ്പക്കാരാ, ഈമാൻ ഉറയ്ക്കും പൊന്നുമോര്, അള്ളാഹു നിന്റെ ഈമാൻ ഉറപ്പിച്ചു തരും ചെറുപ്പക്കാരോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പൊന്നാര മകൾക്ക് നീ പ്രവാചകന്റെ സുന്നത്ത് പറഞ്ഞു കൊടുക്ക്, പ്രവാചകന്റെ സുന്നത്ത് നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്ക്. പടച്ചവര് ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ കണ്ടവന്മാരുടെ കൂടെ ഓടുന്ന കാലമോ, പടച്ച റബ്ബിന്റെ ദീനിനെ നാണം കെടുത്തിയിട്ട് ഈ സമുദായത്തിന് പേരുദോഷം കൊടുത്തിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന മുസ്ലിം പെണ്ണുങ്ങളുടെ കാലവാ. കോടതികളുടെ മുന്നിൽ കിടന്ന് യാചിക്കുന്ന ഉപ്പമാരെ കണ്ടിട്ടില്ലേ, ഉമ്മമാരെ കണ്ടിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ പൊന്നുമോളുടെ ഈമാൻ ഉറയ്ക്കടോ, നിന്റെ പൊന്നുമോളുടെ ഈമാൻ ഉറയ്ക്കടോ. ഈമാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുമോ? അത് കണ്ടവന്റെ സൗന്ദര്യത്തിന്റെ മുന്നിൽ തോറ്റുപോകുന്ന ഈമാനല്ലോ. ഒരുത്തന്റെ പണത്തിന്റെ മുന്നില്, ഒരുത്തന്റെ പ്രലോഭനങ്ങൾക്ക് മുന്നില് തകർന്നു പോകാത്ത ഈമാനാണ് പെങ്ങള്. ഏത് നിമിഷവും കടലൊന്ന് കേറി വന്നോ പൊന്നുമോളെ, പിന്നെ നീ ഇല്ലല്ലോ. ഈ കടപ്പുറത്ത് കടന്നിട്ട് പോലെ പടച്ചറപ്പിനെ കുറിച്ച് പേടിയില്ലാത്ത പെണ്ണ് മോളെ, ഒരു രാത്രിയെങ്കിലും നിനക്കൊന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമോ? പടച്ചവരെ, പണ്ടൊക്കെ തിര മുമ്പോട്ട് കയറി വന്നാ പേടിച്ചാമാരായിരുന്നല്ലോ. പണ്ട് തിര മുന്നിൽ കടൽ മുന്നോട്ട് കയറി വന്നാൽ മാത്രമേ ഭയപ്പാടുണ്ടായിരുന്നുള്ളൂ. ഇന്നിറങ്ങിയാലും പേടിയാ, ഇന്നിറങ്ങിയാലും പേടിയാ. പടച്ചവരെ, കടലിൽ മീൻ പിടിക്കാൻ പോയ നൂറുകണക്കിന് പേരുടെ മയ്യത്ത് ഇതുവരെ കിട്ടിയിട്ട് പോലുമില്ല. അങ്ങനെ പടച്ചറപ്പിന്റെ അതാബ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോ പടച്ചറപ്പിന്റെ ദീനിനെ ചവിട്ടി തേച്ചിട്ട് കണ്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന പെണ്ണ്, പോയതൊക്കെ പോകട്ടെ ചെറുപ്പക്കാരാ, പോയതൊക്കെ പോകട്ടെ ഉമ്മോ. എന്റെ പ്രിയപ്പെട്ട പെമ്മക്കളോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പെമ്മക്കളോട് പറയുകയാ, മോളെ, ഈമാനെന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുവോ? മുസ്ലിം പെണ്ണെന്ന് പറഞ്ഞാൽ എങ്ങനത്തവളെന്നറിയുവോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ഒരു പെണ്ണിനെയും തന്റെ ഭർത്താവിനെയും ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും അടിച്ചു മാറ്റിയിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ ഖുറൈശികളിട്ട് തല്ലിച്ചതക്കുകയോ. തന്റെ പൊന്നാര മകൻ മുമ്പിൽ നിൽപ്പുണ്ട്. ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റി പഴുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലിട്ട് തല്ലിച്ചതയ്ക്കുകയാണ്. ചെയ്ത തെറ്റെന്തെന്നറിയുവോ? അവർ അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നത് കൊണ്ടോ. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അമ്മാർ യാസിർ പടച്ചവരെ ഈ കുടുംബത്തെ മുഴുവനും തല്ലിച്ചതയ്ക്കുകയാണ്. എന്ത് ചെയ്തിട്ടും അവർ ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരാതെ വന്നപ്പോ എന്തേ ചെയ്തതെന്നറിയുവോ? സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണ് മുന്നിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൈകാലുകളെ കെട്ടുകയാണ്. എന്നിട്ട് തലകീഴായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീക്കകത്തേക്ക് ഇറക്കി നിർത്തുകയാ. ഒരു പച്ച മനുഷ്യര് ആളിക്കത്തുന്ന തീക്കകത്തിങ്ങനെ അതാ തലകീഴായി കെട്ടി നിർത്തിയിരിക്കുകയാണ്. പടച്ചവരെ അവിടെ നിന്ന് പച്ചയിറച്ചി കത്തുകയാ. മുഖത്തുകൂടെ തലയിലെ മുടിയിലൂടെ പടച്ചവരെ തീ ഇങ്ങനെ പതാ ശരീരം മുഴുവനും ഇങ്ങനെ പടരുകയാണ്. മരണവെപ്രാളത്തിൽ കിടന്ന് കരയുകയാ. സുമയ്യാ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് റബ്ബേ തീക്കകത്ത് കിടന്ന് മരണവെപ്രാളത്തിൽ കരയുമ്പോ സഹിക്കാൻ കഴിയാതെ ഓടി വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തീയിൽ നിന്ന് വെളിയിലേക്ക് തള്ളിയിടുകയാ. മണ്ണിൽ കിടന്ന് ഉരുളുകയാണ്. ശരീരത്തിലെ തീ മുഴുവനും അണഞ്ഞു. പടച്ചറപ്പേ, ഈ എല്ലുകൾ വെളിയിൽ കാണുകയോ, എല്ലുകൾ വെളിയിൽ കാണുകയോ. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ റസൂല് കിടന്ന് വരികയാണ്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരന് അവിടെ നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ജീവിതത്തിന്റെ അവസാനം വരെ ഇങ്ങനെയാണോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, സുമയ്യ, നീയും നിന്റെ കുടുംബവും സ്വർഗത്തിലാ സുമയ്യ, തോറ്റുകൊടുക്കല്ലേ സുമയ്യ, അള്ളാന്റെ ദീനിനെ വലിച്ചെറിയല്ലേ. പ്രവാചകന് സ്വർഗത്തിലാണെന്ന് പറയേണ്ട താമസമുണ്ടല്ലോ. സുമയ്യ ബീബി റളിയല്ലാഹു തആല അൻഹ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് അവിടുന്ന് വിളിച്ച് പറഞ്ഞതെന്തെന്നറിയോ? ഇവന്മാര് നമ്മളെ കൊന്നാൽ, ഇവരെന്തൊക്കെ ദ്രോഹം ചെയ്താൽ പടച്ചറപ്പിന്റെ ദീനിനെ വലിച്ചെറിയല്ലേ.
നമ്മളൊക്കെ മുസ്ലിമീകളോ, നമ്മള് സ്വർഗത്തിലോ. അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്. മരണത്തോട് മല്ലടിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ധൈര്യം ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടപ്പോ അബൂജഹലിന് സഹിക്കാൻ കഴിഞ്ഞില്ലോ. ഒരു പഠിപ്പിച്ച കമ്പിയെടുത്തിട്ട് സുമയ്യ ബീവിയുടെ നട്ടെല്ലിന്റെ ഭാഗത്തുകൂടെ അവിടെ നിന്ന് കുത്തിയിറക്കുകയാണ്. വയറ് തുളച്ചിട്ട് കമ്പി വെളിയിൽ വന്നു. അബൂജഹൽ സുമയ്യാനെ ചവിട്ടി തറയിലേക്ക് ഇടുകയാണ്. അല്ലാഹുവേ, മരണത്തോട് മല്ലടിക്കുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്. ആ കിടപ്പിലും കിടന്ന് പറഞ്ഞു അല്ലാഹു വഹദ്. അബൂജഹൽ കഴുത്തിലകേറ്റ് അതാ തന്റെ കാലെടുത്ത് ചവിട്ടുകയാണ്. സുമയ്യ ബീവിയുടെ തല മണ്ണിനകത്തേക്ക് ചവിട്ടി താഴ്ത്തുകയാ. അപ്പഴും വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്, അല്ലാഹു വഹദ്. അബൂജഹലിനെ സഹിച്ചില്ല, പിടിച്ചു മലർത്തി കിടത്തിയിട്ട് ഒരു പഠിപ്പിച്ച കമ്പിയെടുത്തിട്ട് സുമയ്യ ബീവിയുടെ ഗുഹ്യഭാഗത്തേക്ക് കുത്തിയിറക്കുകയാ. എന്നിട്ട് പച്ചയിറച്ചി വലിച്ചെടുക്കുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു അല്ലാഹു വഹദ്. ഈമാൻ എന്ന് പറഞ്ഞാലെങ്ങനോ, ഈമാൻ എന്ന് പറഞ്ഞാലെങ്ങനോ, ഇതുപോലെ ഒരു ഈമാൻ വേടോ, ഇതുപോലെ ഒരു ഈമാൻ വേടോ. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ ആ മനുഷ്യന്റെ ഈമാൻ അള്ളാഹു ഉറപ്പിച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഈമാൻ ഉറപ്പിച്ചു തരുമാറാകട്ടെ.